2070 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂമോട് കൂടി നിർമ്മിച്ച അതിമനോഹരമായിട്ടുള്ളൊരു വീടിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണുന്നത്. നമസ്കാരം, നമ്മളുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചാഴൂർ ഭാഗത്താണുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഈ വീടിന്റെ പ്ലാൻ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് വീട് 90 ഡിഗ്രി എഞ്ചിനീയേഴ്സ് ആണ്. 10 സെന്റ് പ്ലോട്ടിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നവംബർ 2023-ലാണ് ഈ വീടിന്റെ ഹൗസ് വാമിങ് വരുന്നത്. വീടിന്റെ എക്സ്റ്റീരിയർ ലുക്ക് വരുന്നത് ഒരു എൽ ഷേപ്പ് സിറ്റ് ഔട്ടാണ്. ഈ ഒരു ഭാഗത്തായിട്ടുള്ള പൂമുഖം ഇരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതേപോലെ അതിനുള്ള ഒരു വരാന്ത കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ എടുത്ത് പറയുന്ന ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാൻ വിൻഡോസും കാര്യങ്ങളൊക്കെയാണ് ഹൈലൈറ്റ് ചെയ്തിട്ട് കൊടുത്തിരിക്കുന്നത്. വുഡ് തന്നെയാണ് കംപ്ലീറ്റ് കൊടുത്തിരിക്കുന്നത്. ഡിസൈൻസും കാര്യങ്ങളൊക്കെ പറയുന്നത്. മെയിൻ ഡോർ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. മെയിൻ ഡോറ് നല്ല സിമ്പിളായിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള ഒരു മെയിൻ ഡോറാണ്. പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഫ്ലോറിങ്ങിൽ വരുന്ന ഈ ഒരു ടൈല് നല്ല മാറ്റ് ഫിനിഷിങ്ങിൽ കൊടുത്തിട്ടുള്ള നല്ല മനോഹരമായിട്ട് ഡിസൈനുള്ള ഒരു ടൈലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഇതാണ് നമുക്ക് ലിവിങ് ഏരിയ വരുന്നത്. ഫോർമൽ ലിവിങ് ഏരിയയാണ് ഈ ഒരു ഭാഗത്തേക്ക് വരുന്നത്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ഒരു ലിവിങ് ഏരിയ. അതിലെടുത്ത് പറയേണ്ട ഒരു അട്രാക്ഷനായി കൂടിയിട്ടുള്ള ഒരു കാര്യമാണ് ആ ഒരു കാണുന്ന ഒരു വർക്ക്. ആ ഒരു വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റിക്കറോ കാര്യങ്ങളൊന്നുമല്ല, കറക്റ്റ് അതിന്റെ ആ ഒരു കട്ട ആണ് കാണുന്നത്. ഇഷ്ടികയും അതിന്റെ പരിക്കലാണ് കാണുന്നത്. പോളിഷ് വർക്കാണ് അവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയുന്ന ഒരു കാര്യമാണ് ഇതിന്റെ സീലിംഗിൽ കൊടുത്തിട്ടുള്ള ലൈറ്റ് പ്രൊഫൈലും കാര്യങ്ങളും, അതുപോലെ തന്നെ റോമൻ ബ്ലൈൻഡ്സിന്റെ കാര്യങ്ങളും, അതുപോലെ തന്നെ ഈ ഒരു സീലിംഗിന്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ എടുത്തു പറയേണ്ട ഒരു കാര്യങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ ഇന്റീരിയറിൽ ചെയ്തിട്ടുള്ള മറ്റുള്ള വർക്കുകളും, അതുപോലെ തന്നെ ഈ ഒരു സെറ്റി ഒക്കെ നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ട് നല്ല വർക്കൊക്കെ ചെയ്തിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ ഈ പാർട്ടീഷനൊക്കെ കൊടുത്തിരിക്കുന്നത് ഇതിന്റെ സ്ട്രക്ചർ നമ്മുടെ MS പൈപ്പാണ്. പിന്നെ അതിന്റെ ലൈറ്റ് മൈക്കയിലാണ് അതിന്റെ കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്തിട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഫോർമൽ ലിവിങ് കഴിഞ്ഞാൽ പിന്നെ ഡൈനിങ് സ്പേസിലേക്കാണ് കടക്കുന്നത്. അവിടെ നമുക്ക് കടക്കുമ്പോൾ തന്നെ ഈ ഒരു ഫ്ലോറിങ്ങിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരു രണ്ട് പോർഷനായിട്ടാണ് ടൈൽ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു നടക്കുന്ന ഭാഗത്ത് മാത്രമായിട്ട് ഒരു കളർ ടൈൽ, വുഡിന്റെ കളർ ടൈൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ MS പൈപ്പിലാണ് അതിന്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിന്റെ സ്റ്റെപ്പിന്റെ ടോപ്പിൽ കൊടുത്തിരിക്കുന്നത് വുഡാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ വീടിന്റെ കളർ തീം, ആ തീം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. രണ്ട് നല്ല ഒരു മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് തീം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഡൈനിങ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഹാളിന്റെ LED profile സീലിംഗിൽ നല്ല മനോഹരമായിട്ട് തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് വാഷ് ബേസിൻ യൂണിറ്റും കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നത്. വാഷ് ബേസിൻ നല്ല രീതിയിൽ നല്ല വിശാലമായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടാണ് നമ്മുടെ വാഷ് ബേസിൻ യൂണിറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സൈഡിലായിട്ട് കോർണറിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമിന്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫാറിന് കൊടുത്തിട്ടുള്ള ടൈലാണ് തന്നെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വുഡിൽ ചെയ്തിട്ടുള്ള ബെഡ്റൂമിന്റെ ഡോറുകളാണ്. ഇതൊക്കെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആക്കിയിട്ട് എന്നാൽ നല്ല മനോഹരമായിട്ട് ഇപ്പോഴത്തെ പുതിയ ട്രെൻഡോട് കൂടിയിട്ടുള്ള ഡോറുകളാണ് നമ്മൾ നിർമ്മിച്ചത്. നമ്മൾ നേരത്തെ കാണിച്ച ജാലി വർക്കാണ് ഇവിടെ കണ്ടത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. ഈ സെക്കൻഡ് ബെഡ്റൂമിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് ഈ ഒരു ആർട്ട് വർക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഡൈനിങ് നേരെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ആർട്ട് വർക്കാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് സെക്കൻഡ് ബെഡ്റൂം വരുന്നത്. നേരത്തെ കാണിച്ച മാസ്റ്റർ ബെഡ്റൂമാണ്. മാസ്റ്റർ ബെഡ്റൂം ആണെങ്കിൽ ഒരു കുറച്ച് കുറവുള്ളത് ഒരു ബെഡ്റൂമാണ്. ഏകദേശം ഒരു 11-12 സൈസ് വരുന്ന ഒരു ബെഡ്റൂമാണ്. എന്നാൽ അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയുള്ള ബെഡ്റൂമാണ്. ഇവിടെ സീലിംഗിന്റെ വർക്ക് നല്ല സിമ്പിളായിട്ട് കൊടുത്തിട്ടുള്ള നല്ല മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ബെഡ്റൂമാണ് ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമിന്റെയും ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ വാൾ ടൈലാണ് ഹൈലൈറ്റ്. അപ്പോൾ നമുക്ക് ബെഡ്റൂം ഗ്രൗണ്ട് ഫ്ലോറിൽ ബെഡ്റൂം കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ കാണിക്കുന്നത് കിച്ചണിലേക്കാണ് കാണിക്കുന്നത്. ഇത് നല്ല അത് വേണ്ട കിച്ചണാണ് വരുന്നത്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള കിച്ചൺ. ഈ കിച്ചണിൽ ചെയ്തിട്ടുള്ള വർക്കുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കബോർഡ് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത് മൾട്ടിലാണ് ചെയ്തിരിക്കുന്നത്. അതിൽ മറ്റേ ലാമിനേഷനാണ് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ടുള്ള അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ താമസിക്കാത്തവരാണ് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇതിന്റെ ഉള്ളിൽ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം സ്റ്റോറേജ് നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ മുന്നോട്ട് വരും, അടയ്ക്കുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് യൂസ് ആവും.
നല്ല
നമുക്ക് അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ
സംഭവങ്ങളുണ്ട്. വാവ്.
അപ്പോൾ ഈ ഒരു ഭാഗത്ത് വെനീഷ്യൻ ബ്ലൈൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മളായിട്ട് കിച്ചണിൽ ഉപയോഗിക്കുന്ന ബ്ലൈൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹോബ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലാബ് ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കൂടെ ബ്ലാക്ക് കളറിലാണ് കബോർഡ്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു തീം വരുന്നത്. ഓക്കെ, പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് വർക്ക് ഏരിയ ആണ്. പിന്നെ അതിന്റെ സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്ലോർ ഗ്രൗണ്ട് ഫ്ലോറിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി നേരെ നമ്മൾ കയറുന്നത് ഫസ്റ്റ് ഫ്ലോറിലേക്കാണ്. ഇതിന്റെ ഈ ഒരു ഹാൻഡ് കാര്യം, ഈ ഒരു സ്ട്രക്ചർ കാര്യങ്ങളൊക്കെ ഇതിന്റെ ചെയ്തിരിക്കുന്നത് MS പൈപ്പിലാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സ്റ്റെപ്പ് ടോപ്പിൽ കൊടുത്തിരിക്കുന്നത് വുഡിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 2070 സ്ക്വയർ ഫീറ്റാണ് ടോട്ടൽ വരുന്നത്. മേലെ ഒരു ബെഡ്റൂം ഉള്ളൂ, ചെറിയൊരു അപ്പർ ലിവിങ് വരുന്നത്. ഈ ഒരു സ്പേസാണ് നമുക്ക് അപ്പർ ലിവിങ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ബെഡ്റൂം ഇവിടെ വരുന്നത്. ബെഡ്റൂം ഇവിടെ വേറെ ക്ലയൻറ്റ് താമസമില്ലാത്ത കാരണം മറ്റുള്ള കാര്യങ്ങൾ അറേഞ്ച്മെന്റ്സ് ഒന്നും ചെയ്തിട്ടില്ല. രണ്ട് ഡോറിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോർണറിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോഴത്തെ ബെഡ്റൂം, ഇപ്പോഴത്തെ ഡോർ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡ്രസ്സിങ് ഏരിയ.
എന്നുള്ളൊരു കൺസെപ്റ്റോട് കൂടിയിട്ടാണ് ഇവിടെ ഒരു ചെറിയൊരു. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. 2070 സ്ക്വയർ ഫീറ്റ് 10 സെൻറ്റ് നിർമ്മിച്ചിട്ടുള്ള വീടാണ്. തൃശ്ശൂർ ചാഴൂർ ഭാഗത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വീടിൻ്റെ ക്ലയൻറ്റോട് താമസമില്ല. വീട് നിർമ്മിച്ചിരിക്കുന്നത് വീട് 90 ഡിഗ്രി എഞ്ചിനീയേഴ്സിൻ്റെ സുകേഷ് ചേട്ടനാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ വീടിൻ്റെ ടോട്ടൽ കോസ്റ്റ് എന്ന് പറഞ്ഞത് വീടിൻ്റെ കൺസ്ട്രക്ഷൻ, ഇൻറ്റീരിയർ, മറ്റുള്ള എല്ലാം കൂടിയിട്ട് ഫർണിച്ചർ കൂടിയിട്ട് 57 ലക്ഷം രൂപയാണ് ടോട്ടൽ കോസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീടുകൾ നിർമ്മിക്കാനായിട്ട് നിങ്ങൾക്ക് സുകേഷ് ചേട്ടനെ വിളിക്കാന്നുണ്ടെങ്കിൽ ആളുടെ കോൺടാക്ട് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.